Hello guys, welcome back to my channel Unboxing _d0bzzi. Cetaphil cleanser ഇതെല്ലാവർക്കും അറിയുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. നിങ്ങൾ ഒരുപാട് ഫേസ് വാഷുകൾ യൂസ് ചെയ്തിട്ടും കാര്യമായ റിസൾട്ട് കിട്ടാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി കാണുക. നമ്മുടെ മുഖത്ത് മെയിനായി കുരു വരാനുള്ള കാരണം ഓയിൽ അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നതാണ്. പിന്നെ മെയിനായി വരുന്നത് ഈ പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്നവർക്കാണ്. പഞ്ചസാര, ഓയിൽ എന്നിവയുടെ ഉപയോഗം കുറച്ച് കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുഖക്കുരു ഇല്ലാത്തവരും കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഓടുകയോ ചാടുകയോ എങ്ങനെയായാലും ഒരു മണിക്കൂർ നല്ലതുപോലെ ഒന്ന് വേർത്താൽ ബോഡിക്ക് ഏറ്റവും നല്ലതാണ്. 2025-ലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. 2025 ആകുമ്പോൾ ജിമ്മിലേക്ക് പോയി വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴേ തുടങ്ങിയാലേ ഉള്ളൂ 2025 തുടക്കത്തിൽ തന്നെ ജിമ്മിൽ പോയി നല്ല വർക്കൗട്ടൊക്കെ ചെയ്ത് ബോഡി ഒന്ന് സെറ്റാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ബോഡിയൊക്കെ സെറ്റാക്കി ഹെൽത്തി ബോഡിയാക്കി വെക്കുക. എന്നിട്ട് സെറ്റാപ്പിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വർക്കൗട്ട് ചെയ്യാതെ ഇത് യൂസ് ചെയ്തിട്ട് ഒരു കാര്യവും കിട്ടാൻ പോകുന്നില്ല. അവരുടെ മുഖക്കുരു അതുപോലെ തന്നെ ഉണ്ടാകും. ഈ കാണുന്നത് സെറ്റാപ്പിൽ ഓയിലി സ്കിൻകാർക്ക് പറ്റിയ ക്ലെൻസറാണ്. ഞാൻ ഈ സെറ്റാപ്പിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മാസം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണിത്. എന്റേത് ഓയിലി സ്കിന്നാണ്, അതുകൊണ്ട് റിസൾട്ട് കിട്ടിയതാണോ എന്നറിയില്ല. ഏതായാലും നല്ലതുപോലെ വർക്കായിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് യൂസ് ചെയ്തത് ഇതിനേക്കാളും വിലയുള്ള ഫേസ് വാഷ് ആയിരുന്നു. അതിനേക്കാളും എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയത് സെറ്റാപ്പിൽ ക്ലെൻസറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.